Ernakulam ഉദയംപേരൂരിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. അങ്കനവാടിയായി പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് തകർന്നത്. കുട്ടികൾ എത്തുന്നതിന് മുൻപായിരുന്നു അപകടം. കണ്ടനാട് ജെ ബി സ്കൂളിന്റെ നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. ആസിഫ് മുഹമ്മദ് ഉണ്ട് കൊച്ചിയിൽ നിന്ന്. ആസിഫ്, ഇതിൽ ആശ്വസിക്കാവുന്ന കാര്യം കുഞ്ഞുങ്ങളൊക്കെ വരുന്നതിന് മുൻപ് കെട്ടിടം തകർന്നു വീണു എന്നുള്ളതാണ്. ഈ നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടത്തിനൊക്കെ ഇത്തരത്തിൽ സ്കൂളൊക്കെ പ്രവർത്തിക്കാനുള്ള അനുമതി ലഭിക്കുമോ? എന്താണ് വിവരങ്ങൾ?
ആ, സേതു, ആ, ഈ സ്കൂൾ ആ, ഈ ഒരു കെട്ടിടത്തിൽ പ്രധാനപ്പെട്ട ആ, വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്ലാസ് റൂമുകളില്ല. പക്ഷേ ഈ ഒരു മൂന്ന് ആ, അംഗൻവാടി കുട്ടികളുള്ള ഒരു ക്ലാസ് ഇവിടെ നടക്കാറുണ്ട്. പക്ഷെ ആ കുട്ടികൾ അവിടെ എത്തിയിരുന്നില്ല. അതിനു മുമ്പാണ് ഈ ഒരു കെട്ടിടം ആ, തകർന്ന് വീണത്. പ്രധാനപ്പെട്ട ക്ലാസ് റൂമുകളെല്ലാം പുതിയ കെട്ടിടത്തിലേക്ക് അടുത്തിടെ മാറ്റിയിരുന്നു. പക്ഷേ ഉച്ച സമയത്ത് ഈ കുട്ടികളടക്കം ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത് ഈ കെട്ടിടത്തിലാണ് എന്നുള്ളതാണ് ഒരു ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഈ ഒരു ആ, ഓട് മേഞ്ഞ ഒരു മേൽക്കൂരയായിരുന്നു ഈ കെട്ടിടത്തിനുള്ളത്. ഇതിലെ പ്രവർത്തനം അത് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ആ, ഇരിക്കുകയായിരുന്നു. ആ, പക്ഷേ അംഗൻവാടി കുട്ടികൾ, മൂന്ന് അംഗൻവാടി കുട്ടികൾ പഠിക്കുന്ന ആ ഒരു, ഒരു സാഹചര്യം ആ ഒരു കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. ആ കുട്ടികൾ ആ, തുടർച്ചയായിട്ട് ആ ക്ലാസ് റൂമിലിരുന്നായിരുന്നു അവർ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവർ ഇന്ന് രാവിലെ ആ ഭാഗ്യം കൊണ്ട് എത്തുന്നതിന് മുമ്പാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ആ, നമ്മൾ നോക്കി കാണണം. ഏതായാലും ആ കെട്ടിടത്തിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീണ ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ, കാൽപ്പഴക്കം കാരണം തന്നെയാണ് ഈ കുട്ടികളുടെ അധ്യയനം ആ, ഈ ഈ ഒരു വർഷം അധ്യയനം തുടങ്ങുന്നതിന് മുമ്പ് ആ, പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് ആ, മാറ്റിയിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ ഉച്ചയ്ക്ക് കുട്ടികൾ ആ, കഴിക്കാൻ എത്തുന്നതും അംഗൻവാടി കുട്ടികൾ മൂന്ന് പേരാണെങ്കിലും ആ ഒരു കെട്ടിടത്തിൽ തന്നെയായിരുന്നു ആ, പഠിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതും ആ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ, എന്തായാലും ആ, ആ, അപകടത്തിൽ എന്തായാലും ആ ഒരു കുട്ടികൾ എത്തുന്നതിന് മുമ്പായതിനാൽ ഭാഗ്യം കൊണ്ട് മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. സേതുലക്ഷ്മി.
ശരി ശരി ആസിഫ്.